പെട്രോളിപ്പൊ പഴയതുപോലെയല്ല ഭയങ്കര ചാർജ് തരാന്നുണ്ടെങ്കി പറയുന്ന സ്ഥലത്തുണ്ടാക്കാം പിന്നെ അല്പം കൺസെഷൻ തരാം കൺസിഡറേഷൻ കൊണ്ടുള്ള കൺസെഷൻ എനിക്ക് മാത്രം ചേട്ടന്റെ അവതാരത്തിൽ നിന്നുള്ള മോചനമായിരുന്നു ലക്ഷ്യം അത് ഇവിടം വരെ കൊണ്ടെത്തിച്ചു ആലിസിനെ കണ്ടുമുട്ടിയ നിമിഷം മുതൽ എനിക്ക് ഉണ്ടെന്നൊരു തോന്നൽ ഇതാണ് സാക്ഷാൽ സണ്ണി ജോസഫിന്റെ ജീവചരിത്രം കേട്ടത് എങ്ങനെയുണ്ട് മംഗളത്തിലോ മനോരമയിലോ ഒരു ജീവചരിത്രം എഴുതാനുള്ള വകയില്ലേ ഇനി ഒരാഗ്രഹമുള്ളൂ ഒരു ജീവിതം ഒരു കുടുംബം

അത് ശരി പതിവില്ലാതെ നീ ചിക്കൻ ഒക്കെ വാങ്ങിച്ച് തന്നപ്പോഴേ എനിക്ക് തോന്നി എന്തോ എന്നിട്ട് എന്നിട്ട് നീ എന്തോട് പറഞ്ഞോ നിന്റെ കാര്യം അതെ ചേനക്കാര്യം നീ ആന ഞാൻ ഇതാണ് നിനക്കുള്ള തകരാറ് എടാ ഞാൻ ആദ്യം എന്റെ കാര്യം ഒന്ന് ശരിയാക്കി എടുക്കട്ടെ അതിന് തന്നെ ഞാൻ എന്ത് മാത്രം കടമ്പ നടക്കണമെന്ന് നിനക്ക് അറിയാമോ ആലീസിന് പ്രേമൊന്ന് കേട്ടോട് ചാടി പുറപ്പെടുന്ന പൈങ്കിളി ടൈപ്പ് അല്ല ആലീസ് അവള് കുടുംബത്തോട് സ്നേഹമുള്ളവള വളരെ പ്രാക്ടിക്കലും എനിക്കൊന്നും മനസ്സിലാകുന്നില്ല നിനക്കൊന്നും മനസ്സിലാവില്ല ട മൂത്ത് രണ്ട് പെങ്ങന്മാരെ വിവാഹം കഴിഞ്ഞിട്ട് നമ്മളെപ്പോലെ ആരെങ്കിലും അവരെ ഇഷ്ടപ്പെടുന്നവരെ അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യുന്ന നീ പറ ഒരു വഴിയുണ്ട് എന്താ നമ്മള് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് അവർക്ക് പറ്റിയ ആൾക്കാരെ കണ്ടുപിടിച്ച് വിവാഹം നടത്തി കൊടുക്കുക കൊള്ളാം തുടങ്ങി ബ്രോക്കറായി ആ ചെലപ്പോ അങ്ങനെയൊക്കെ വേണ്ടി വരും അപ്പൊ എന്റെയും ആനയുടെയും ചവിട്ട് വെച്ചോറി നിങ്ങളുടെ ഒക്കെ കഴിഞ്ഞിട്ട് മതി എന്താ വിളിച്ച ഭാര്യയുടെ അനിയത്തെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളെ അനിയ എന്ന് വിളിക്കുന്നത് എന്റെ സംസ്കാരം കൂടുതൽ തൊലിക്കല്ലേ ഇരുപത്തെട്ട് മിനാറിന്റെ നോക്കോണെ ഉച്ച പിന്നെ ആലീസ് ആലീസ് ഞങ്ങളെ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത് എനിക്കറിയാം ഞങ്ങൾക്കറിയാം പറയും ചേട്ടാ വേറൊന്നും തെറ്റിരിക്കും ചേട്ടൻ മോളെ ആലീസിന് എനിക്ക് പോകാൻ കഴിച്ചപ്പോൾ നാട്ടിലുണ്ട് ചേട്ടാ ഒന്നും പറയണ്ട ചേട്ടൻ പറയാൻ പോകുന്നുണ്ടെന്ന് എനിക്കറിയാം ആലീസിന്റെ മുകളിൽ രണ്ട് ചേച്ചിമാരുടെ കാര്യല്ലേ അവർ പോവാൻ കഴിഞ്ഞിട്ട് മതി വരന്മാരാവശ്യം ഉണ്ടെന്ന് പത്രത്തിൽ കൊടുത്താമോ എന്ന് നീയല്ലേ പറഞ്ഞു ഇതാ നോക്ക് കൊള്ളാവുന്ന ഒരു കേസെങ്കിലും ഉണ്ടാ ഓരോന്നിനും മോന്തിരിക്കുന്നുണ്ടല്ലേ ഇതും കൊണ്ട് മാസം ചെയ്യണ്ട വീട്ടിൽ ചെന്നാലേ അങ്ങേര് നമ്മുടെ മോന്ത്ര ഷേപ്പ് മാറ്റും അല്ല സണ്ണി നമുക്ക് ഈ ടി വിയിൽ ചിത്രഗീതത്തിന് മുമ്പ് വരന്മാരാവശ്യം ഉണ്ടെന്ന് പറഞ്ഞൊരു പരസ്യം കൊടുത്താലോ

I See. You. Uh. Move. Up. No stance. Single punch. Ready. Go. Yeah. Go. Yeah. Go. Yeah. Go. Double punch. Ready. Go. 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 别打了别打了别打了 എന്തൊക്കെയുണ്ട്ടാ കൊല്ലം കുറെ ആയല്ലോ കണ്ടിട്ട് ഒവ് ഒവ് കാണുമ്പോൾ മാത്രമേ നിനക്ക് സ്നേഹം ജിരിയൊക്കെ ഉള്ളൂടാ കല്യാണത്തിന് നേരിട്ട് വന്ന് ഇൻവൈറ്റ് ചെയ്യാത്ത പോട്ടെ ഒരു കുറിയെങ്കിലും അയച്ചോടായിരുന്നു നിനക്ക് സൂത്രയും ഞാൻ കാണാതിരിക്കാ രണ്ടു പേർക്കും എഴുത്തുകൾ കൈമാറാനും വിവരങ്ങൾ അറിയിക്കാനൊക്കെ ഞാൻ വേണമായിരുന്നു ഞാനായിരുന്നു ഹംസം പോസ്റ്റ്മാൻ നിങ്ങളൊന്നും ഇണ്ടാത്തു നമ്മൾ ആഗ്രഹിച്ച പോലൊന്നും ആയിരുന്നല്ലേ സണ്ണി കാര്യങ്ങൾ ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങൾക്ക് സ്നേഹവും പ്രേമവും എന്നൊക്കെ പറയുന്നത് ഒരു ടൈം പാസ് മാത്രമാണ് ഗൾഫിൽ വലിയ ജോലിയുള്ള ഒരാളുടെ പ്രപ്പോസൽ വന്നപ്പോൾ അവളുടെ മട്ടൊക്കെ മാറി ആ കല്യാണം നടന്നില്ലെങ്കിൽ അവളുടെ അപ്പൻ ആത്മഹത്യ എന്ന് പറഞ്ഞ് എൻ്റെ മുന്നിൽ ഒന്ന് കുറേ കരഞ്ഞു അന്ന് ഞാനൊന്നും അല്ലായിരുന്നല്ലോ പിന്നീടാണ് മനസ്സിലായത് അതൊക്കെ വെറും നാടകമായിരുന്നു കൂടുതൽ മെറ്റീരിയൽ ബെനിഫിറ്റ് മോഹിച്ച് നടത്തിയ ഒരു ഡേറ്റി ട്രിക്ക് ജീവിതത്തോട് എന്നെ വല്ലാത്ത വെറുപ്പ് തോന്നി ഇപ്പോൾ ഈ ക്ലാസ്സും പിള്ളേരും ഒക്കെയാണ് എൻ്റെ ജീവിതം അതൊക്കെ പോട്ടെ ഒത്തിരി നാളായില്ലേ കൂടാ പാവം കോളേജ് ലൈഫിലെ ഏറ്റവും ആയിട്ടുള്ള ഒരു പ്രേമമായിരുന്നു എല്ലാവർക്കും അസൂയ േ അവർക്കുംസൂയ തോസി അതൊക്കെ ശരിയായിരിക്കാം പക്ഷെ ലോകത്തുള്ള ഒരു പെണ്ണുങ്ങളെയും വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന അയാൾ പറഞ്ഞാൽ അത് സമ്മതിച്ചു കൊടുക്കാൻ അല്പ ബുദ്ധിമുട്ടുണ്ട് അത് നീ ഇപ്പൊ പറയും അനുഭവം അതിലൊരു ദുസൂചന ഉണ്ടല്ലോ ആന തഴയെന്നല്ലേ നീ പറഞ്ഞോണ്ട് എനിക്കൊരു ഐഡിയ

ട്വന്റിൻസ് അവൻ പറഞ്ഞാൽ തലവെട്ടു എന്ന് പറയാനുള്ള തന്റെ എനിക്കുണ്ട് തുമ്മിന് ആരും നിയമം പഠിപ്പിക്കണ്ട ആ അതൊക്കെ വിട് വേറെന്തൊക്കെ ഉണ്ടോ വിശേഷങ്ങൾ അത് പറ്റില്ല അത് മാത്രം താനോട് പറയണ്ട ഇനി ഒരു വിവാഹത്തെ കുറിച്ച് എനിക്ക് ചിന്തിക്കാനായി പറ്റുന്നില്ല വിവാഹത്തിന്റെ കാര്യം പറയാനാണെങ്കിൽ താൻ എനിക്ക് ഫോൺ ചെയ്യണമെന്നില്ല ോ ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടില്ലേ സണ്ണി അല്ലേ എങ്ങനെ മനസ്സിലായി കറിയാച്ച എന്നോട് പറഞ്ഞിട്ടുണ്ട് പിന്നെ എന്താണോ ഈ വഴി പിന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെ വിവാഹം നിശ്ചയിച്ചുലേഷൻ വിവാഹം നിശ്ചയിച്ചില്ല അത്രേ ഉള്ളൂ അത് പിന്നെ ഞങ്ങള് കെട്ടാൻ പോണ പെൺകുട്ടികൾക്ക് രണ്ട് ചേച്ചിമാര് കൂടിയുണ്ട് അവരുടെ കല്യാണം കഴിഞ്ഞാലേ ഞങ്ങളുടെ കല്യാണം നടക്കും ചേച്ചിമാർക്ക് വേണ്ടി വരന്മാരെ തപ്പി ഇറങ്ങിയതാ നമ്മള് ഈ ഏരിയയിൽ ഒന്നുമില്ല ഇവിടെ അടുത്തുള്ളൊരു വീട്ടിലേക്ക് പോവായിരുന്നു പോകാരുന്നു അപ്പോ കറിയാശനെന്ന് പറഞ്ഞ് ഇവിടെ അടിക്കൂ അടിക്കില്ല ഡബിൾ ലാർജ് എങ്കിൽ ആലിസിന്റെ ചേച്ചിമാരുടെ കല്യാണം നടക്കുന്നത് ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് തീരുമാനിക്കുന്നത് അഡ്വക്കേറ്റ് നീ നിനക്ക് തീരുമാനിക്കുന്നത് പിന്നെന്താ അല്ല ഒന്നുമില്ല പുള്ളിക്കാരന്റെ വീട്ടിൽ വെച്ച് നാളെ ഇവ നമുക്കൊരു പാർട്ടി വരണം അല്ല എനിക്ക് അത് നോ എക്സ്ക്യൂസ് നീ വന്നേ പറ്റൂ ശരി മോളി മോളി ജീവചരിത്രം കേ എന്ന് പറഞ്ഞാൽ എങ്ങനാ തന്നെ അതിന് മോളിക്കുട്ടിക്ക് തൊമ്മിത്തനെ കുറേ ഇഷ്ടമാണെന്ന് അറിയണ്ടേ ഇഷ്ടപ്പെട്ട നല്ല ബന്ധമാണ് ഞാൻ പറഞ്ഞത് പിന്നെ വില്യംസിന്റെ കാര്യം അത് ഡേസിയെ കൊണ്ട് സമ്മതിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റവും എന്നാലും കൂടി ഒന്ന് ചോദിക്കണ്ടേ ഒരു ഞാനേറ്റു ഞാൻ ഏറ്റു ഞാൻ മനസ്സിലാക്കിയിടത്തോളം മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കാണുമ്പോ മനസ്സലിയുന്നവരെ രണ്ടുപേരും ഈ ഒരു അവസ്ഥയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാനും ആ പെൺകുട്ടിയർക്ക് ഒരു ലൈഫ് കൊടുക്കാനും എന്ത് ത്യാഗം ചെയ്യാനും ഇവര് മടിക്കൂല കൊള്ളാം കൊള്ളാം വളരെ ഗംഭീര പെർഫോമൻസ് നിങ്ങൾ രണ്ടുപേരും വിചാരിച്ചാലേ ഞങ്ങളുടെ വില്യംസിന്റെ കാര്യം എനിക്കറിയില്ല എന്റെ പ്രശ്നം നടപ്പിലാവില്ല വരട്ടെ അല്ല എന്തു നടക്കത്തില്ല കേട്ടോ